ഇത് ബാങ്ക്, ഇത് മാത്രം ഇതുവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനകത്ത് കുറെ കാശൊക്കെ ഉണ്ടെന്ന് പറയണേ.
അതാരും പൊളിച്ചോണ്ട് പോയില്ല.
അത് പൊളിച്ചു പോകില്ല.
തൊഴിലാളികളുടെ കണ്ണീരാണ് ഈ കിടക്കുന്നത്. കണ്ണീര്, തൊഴിലാളികളുടെ കണ്ണീര്. സത്യം പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത് bonacadu തന്നെയാണ്. ഇത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ. മൂന്നാർ എന്ന് പറയുന്ന സ്ഥലം ബോണക്കാടിനെ സംബന്ധിച്ച് ഒന്നുമല്ലായിരുന്നു. മൂന്നാറിനേക്കാൾ ഞാൻ മൂന്നാറിൽ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം ടൂറിന് പോയിട്ടുണ്ട്. പക്ഷേ മൂന്നാറിനേക്കാൾ എന്തുകൊണ്ടും ക്ലൈമറ്റ് ആയാലും ഇവിടുത്തെ ഉൽപാദനമായാലും വിവിധ തരം സുഗന്ധദ്രവ്യങ്ങളായാലും ഇവിടെ ആയിരുന്നു മികച്ചു നിന്നത്. ആ എസ്റ്റേറ്റിന്റെ അവസ്ഥയാണ് ഇന്ന്.
കാണുന്നതെല്ലാം ഓരോ തൊഴിലാളികളുടെയും വേർപ്പിന്റെയും കണ്ണീരിന്റെയും കാണാ കാഴ്ചകളാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്തിട്ട് അവർക്ക് ശമ്പളമൊന്നും കിട്ടിയിട്ടില്ല. thiruvanamthapuram ജില്ലയിലെ vithura bonacadu tea എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ കണ്ണീരിന്റെ വേർപ്പിന്റെയും കാണാ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇതാ കണ്ടോ നിങ്ങൾ, എൻ്റെ പിറകിൽ ഒരു ഫാക്ടറിയാണ്. ധാരാളം തൊഴിലാളികൾ ജോലി ചെയ്ത ഒരു ഫാക്ടറിയാണ്. ഇപ്പോഴത്തെ ഒരു ഫാക്ടറിയുടെ അവസ്ഥ കണ്ടോ? ഇപ്പോഴും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങളും ശമ്പളവും മറ്റും ഒന്നും കിട്ടിയിട്ടില്ല. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇവിടെ ഉള്ളവർ. 60-70 വയസ്സായിട്ടും അവർക്ക് ശമ്പളമോ മറ്റു കാര്യങ്ങളോ ആനുകൂല്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ഒരു ഫാക്ടറിയുടെ അവസ്ഥ ഉണ്ടോ? ഒരു മുതലാളി കാരണം തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇതെല്ലാം നിങ്ങൾ ഈ ഷെൽഫിൽ കാണുന്നത്, ദാ എൻ്റെ ഇടത് കയ്യിലിരിക്കണത് ഈ രേഖ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ജോലി ചെയ്ത രേഖയാണ്, രജിസ്റ്ററാണ് ഇവിടെയുള്ള തൊഴിലാളികൾ. ഇതേപോലെ ഈ കാണുന്ന എല്ലാം തൊഴിലാളികളുടെ കണ്ണീരിൻ്റെ കണക്കാണ്. എല്ലാം ചിന്ന ഭിന്നമായി ഈ ഷെൽഫിലിരിക്കുന്നത്.
ഇതുവരെ ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടില്ല.
ഇതുവരെയും ജോലി ചെയ്ത ശമ്പളം കുടിശ്ശിക കൊണ്ട് ഗ്രാറ്റുവിറ്റി പൈസ കിട്ടാനുണ്ട്. ഒരുപാട് ആനുകൂല്യങ്ങൾ ഇവിടെ നിന്ന് കിട്ടാനുണ്ട്. പെൻഷൻ പോലും കണക്കുകൾ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് പെൻഷൻ പോലും നിഷേധിക്കുന്ന നിലപാടാണ് ഡിപ്പാർട്ട്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ തൊഴിലാളിയുടെ പ്രശ്നം കൊണ്ടല്ല ഈ എസ്റ്റേറ്റ് നശിച്ചത്. അപ്പോൾ തൊഴിലാളി കിട്ടുന്ന ആനുകൂല്യങ്ങൾ തരാനുള്ള ബാധ്യത തൊഴിൽ വകുപ്പിനുണ്ട്. അത് യാത് സർക്കാർ എന്നുള്ളതല്ല, ഡിപ്പാർട്ട്മെന്റാണ്. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയാണ് തൊഴിൽ വകുപ്പ് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ തൊഴിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ നിലപാട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് തൊഴിലാളികളുടെ നികുതി പണമാണ് അവർക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നത് തന്നെ. പക്ഷെ ആ നികുതി പണത്തിന്റെ ജോലി അവർ ചെയ്യണ്ടേ? തൊഴിലാളി ആരുടെ കണക്ക് പറയണ്ടേ? കോടതി ചെന്ന് പറയണം. കൃഷി വകുപ്പിന്റെ കാര്യം നോക്കാൻ കൃഷി വകുപ്പുണ്ട്. അപ്പൊ തൊഴിലാളികളുടെ കാര്യം നോക്കാൻ തൊഴിൽ വകുപ്പുണ്ട്.
അപ്പോൾ ഇനിയെങ്കിലും ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്, തൊഴിലാളികൾ 122ഓളം തൊഴിലാളികൾ നിലവിൽ കഴിഞ്ഞ എൻ്റെ അങ്ങേ ആഴ്ച മരിച്ചപ്പോഴും 122 തൊഴിലാളി മരിച്ചു കഴിഞ്ഞു. ഗ്രാറ്റുവിറ്റി അവരുടെ ആനുകൂല്യങ്ങളെല്ലാം കണ്ണീരിലാഴ്ത്തി മരണപ്പെട്ട പ്രിയപ്പെട്ട തൊഴിലാളികൾ ഇനിയും അവരെ മക്കൾ പോലും വാങ്ങിക്കുമെന്ന് സംശയമാണ്. അതിനുവേണ്ടി plantation policy justice Krishnan Nair commission കണ്ടെത്തിയ പ്ലാന്റേഷൻ പോളിസി നടപ്പിലാക്കണമെന്നാണ് എനിക്കും ജോലി കിട്ടുകൂടെ.
വെച്ചോണ്ടിരിക്കല്ലേ.
എന്നെപ്പോലെ ഒരുപാട് ചെറുപ്പക്കാർ അമ്മയും മക്കളെയും ഭാര്യമാരെ ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരും ജോലിക്ക് പോകും. ഈ എസ്റ്റേറ്റ് മേലെ പ്രവർത്തനമാക്കി കഴിഞ്ഞാൽ ഇപ്പം ഈ എസ്റ്റേറ്റ് മേലെ പ്ലാന്റേഷൻ മേലെ മാറ്റി വ്യാവസായിക മേലയെ മാറ്റി മാറ്റിയിരിക്കുകയാണ്. ഇപ്പം ഈ വിഴിഞ്ഞ ഈ പോർട്ട് വന്നു. ഈ വിഴിഞ്ഞം പോർട്ട് വന്ന് ഏറ്റവും ഗുണപ്പെടുത്താമായിരുന്നു. നമ്മൾ പൂട്ടിക്കിടക്കുന്ന എസ്റ്റേറ്റുകൾ പുനരുദ്ധാരണം നടത്തി ബഡ്ജറ്റിൽ വകയിരുത്തി ഇല്ലെങ്കിൽ ഇതിന് ഈ മുതലാളി അടങ്ങുന്ന 9 പേരടങ്ങുന്ന ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ്. ഈ 9 പേരാണ് ഈ ഇത്രയും തൊഴിലാളികളെ കണ്ണീര് കുടിപ്പിക്കുന്നത്. തൊഴിലാളികൾ, തൊഴിലാളിയുടെ മക്കൾ, തൊഴിലാളികളുടെ ബന്ധുക്കാർ, സ്വന്തക്കാർ എത്ര പേരാണ്? ഒന്ന് രണ്ട് വ്യക്തികളുടെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കൃഷ്ണൻ നായർ കണ്ടെത്തിയ ആ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നാണ് ഇത്. നിങ്ങളും അതിനു വേണ്ടി സഹായിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മഹാവീർ പ്ലാന്റേഷൻ എസ്റ്റേറ്റാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സ്ഥലം. ഈ മഹാവീർ പ്ലാന്റേഷൻ എസ്റ്റേറ്റിന് മുന്നേ ഈ എസ്റ്റേറ്റ് വാങ്ങിച്ചത്, ഈ മഹാവീർ പ്ലാന്റേഷൻ ലിമിറ്റഡ് വാങ്ങിച്ചത് the non such tea estate എന്ന് പറയുന്ന പൊന്മുടിയിലുള്ള ആ ഓണറെ എന്നാണ്, ആ കമ്പനിയിലേതാണ് നമ്മുടെ മഹാവീർ പ്ലാന്റേഷൻ എസ്റ്റേറ്റ് 1976 വാങ്ങിക്കുന്നത്. അതിനുശേഷം കമ്പനിയുടെ കാര്യക്ഷമത ഇല്ലാത്ത പ്രവർത്തനം കാരണം തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക എന്ന് വേണ്ട എല്ലാ സകലവിധമായ കണക്കുകളുടെ താളം തെറ്റി കിടക്കുകയാണ്, പേപ്പർ കഷ്ണങ്ങളായിട്ട്.
അപ്പം ഞാൻ നിൽക്കുന്നത് bonacadu എസ്റ്റേറ്റിൻ്റെ ഓഫീസിൻ്റെ അകത്താണ്. ടീ എസ്റ്റേറ്റ് ആണ്. ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതുണ്ടോ ഇതിൻ്റെ ഇരിക്കുന്നത് 1987 ഇവിടുത്തെ തൊഴിലാളികളുടെ പേയ്മെൻറ്റിൻ്റെയൊക്കെ റെക്കോർഡുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇപ്പോഴും ഇവിടെ ഇഷ്ടം പോലാണ് റെക്കോർഡുകൾ കിടക്കുന്നത്. ഇവർക്ക് പൈസ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. അത് കണ്ടോ, ഫുള്ള് റെക്കോർഡായി കാണുന്നത്.
ഈ കിടക്കുന്ന എല്ലാം തൊഴിലാളികളുടെ കണ്ണീരാണ്, വിയർപ്പിന്റെ വിലയാണ് ഈ കിടക്കുന്നത്.
ആ, ഇതെല്ലാം തൊഴിലാളികളുടെ വേർപ്പിൻ്റെ വില എന്നാ പറയുന്നത്.
തൊഴിലാളികളുടെ വിയർപ്പിന്റെ വിലയാണ് കിടക്കുന്നത്.
കണ്ടോ,
ഇതെല്ലാം ഓരോ കണ്ണീരാണ്, തൊഴിലാളികളുടെ കണ്ണീരാണ്.
എൻ്റെ പേര് അനിൽ. അപ്പം നിങ്ങൾ ഇനി ചോദിച്ചാലേ കാര്യങ്ങൾ പറയാൻ പറ്റും.
അണ്ണാ, എങ്ങനെയാണ് ഈ നമ്മുടെ ടീ എസ്റ്റേറ്റ് ആയിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ടീ എസ്റ്റേറ്റ് ഇത് എൻ്റെ അറിവിൽ നമ്മുടെ മാനേജ്മെൻറ്റ് യൂറോപ്യൻ കൺട്രിയിൽ നല്ലൊരു ഓർഡർ കിട്ടി. യൂറോപ്യൻ കൺട്രിയിൽ നല്ലൊരു ഓർഡർ കിട്ടി. അപ്പോൾ അവർക്ക് തേയില നമ്മുടെ ഇവിടുത്തെ നമ്മുടെ മാനേജ്മെൻറ്റിൽ 4 എസ്റ്റേറ്റ് ഉണ്ട്. തമിഴ്നാട്ടിൽ 4 എസ്റ്റേറ്റ്, കേരളത്തിൽ ഒരു എസ്റ്റേറ്റ്, ഇത് മൊത്തം 5 എസ്റ്റേറ്റ്. ഇത് ഒരു ഡയറക്റ്റ് ബോർഡിൻ്റെ കീഴിലുള്ളതാണ്. 9 പേരടങ്ങുന്ന ഒരു മഹാവീർ പ്ലാന്റേഷൻ ഡയറക്റ്റ് ബോർഡുണ്ട്. ആ ബോർഡിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഒരു വലിയൊരു ബൾക്ക് ഓർഡർ വന്നപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഈ തേയിലയ്ക്ക് അവർ മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. ആശ്രയിക്കേണ്ടപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് ഈ പുറത്തുള്ള ആൾക്കാർ ഓർഡർ കൊടുത്ത് നമ്മുടെ തേയിലയുടെ ക്വാളിറ്റി കണ്ടായിരിക്കാം ഈ ഇവിടുത്തെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഒന്ന് ഓർഡർ കിട്ടിയത്. പക്ഷേ ഇവർ ഇതിൽ വേറെ മായങ്ങൾ ചേർത്തെന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് ലോഡ് കണക്ക്, അതായത് ഇവിടുന്ന് ഷിപ്പിൽ പോയപ്പോഴത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ ഇപ്പം നമ്മുടെ കയറ്റുമതി ചെയ്യുന്ന യാതൊരു ഉൽപ്പന്നം കയറ്റുമതി ചെയ്താലും അവർ കപ്പലിൽ വെച്ച് തന്നെ അത് കടലിൽ വെച്ച് തന്നെ അവർ നോക്കണ്ട് ക്വാളിറ്റി ക്വാണ്ടിറ്റി ഒക്കെ നോക്കും. അപ്പോൾ അതിൽ ഒരു ഇത് വീഴ്ച വന്നപ്പോൾ ഇതിനെല്ലാം എടുത്ത് മായം കലർന്നു എന്ന് അവർക്ക് ബോധ്യമായതുകൊണ്ട് ഇതിനെല്ലാം മൊത്തത്തിൽ നിശ്ചയം ഉപയോഗശൂന്യമായി. അപ്പോഴേ ഇവരെന്ത് ചെയ്ത്, ഇവർ വലിയ ഒരു കടക്കണിയിലേക്ക് ഇവർ പോയി. അപ്പോൾ അതിനെ റിക്കവർ ചെയ്യാൻ വേണ്ടി അവരെന്ത് ചെയ്തു, അവർ അടുത്ത നമ്മുടെ ഈ എസ്റ്റേറ്റ് യഥാർത്ഥത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയപ്പോൾ 15 ഏക്കറിന് മേൽ ഉള്ളത് എസ്റ്റേറ്റ് മേഖല മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ എസ്റ്റേറ്റ് മേഖലയിൽ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ തോട്ടം തൊഴിലാളികൾക്ക് തൊഴിൽ പ്ലാന്റേഷൻ മേഖലയിൽ തൊഴിൽ കൊടുക്കാൻ വേണ്ടി മാത്രമേ ഇത് ഈ പ്ലാന്റ് എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ജപ്തി എന്തെങ്കിലും ഈ പ്രോപ്പർട്ടി കടം എന്തെങ്കിലും വെച്ച് ലോണോ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള പർപ്പസ്, അതായത് ഇവിടെ വിനിയോഗിക്കാൻ വേണ്ടി മാത്രമേ ഈ പർപ്പസിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ ഇവർക്ക് രേഖാമൂലം അത് അന്നിരുന്ന ഗവൺമെൻറ് അത് ആരായാലും ഇത് എഴുതി രേഖാമൂലമുള്ള കേസാണ്. ഇത് 1356 ഹെക്ടർ സ്ഥലമാണ്, ഏക്കറാണ് പറഞ്ഞത്. പക്ഷേ ഇത് അതൊന്നുമല്ല. ഇത് നമ്മൾ ഈ കാണുന്ന ഇത് ഒരു സൈഡ് ഒഴിച്ച് 3 എല്ലാം കൂടെ ഒരു 5000-നകത്ത് വരാം, ആ പഴയ സർവേ അനുസരിച്ചാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവരെന്ത് ചെയ്ത്, ഇവർ നമ്മുടെ തേയിലയും ഇത് റബ്ബറും കുരുമുളകും ഏലം ഇങ്ങനെയുള്ള ഒരുപാട് ഏലമുണ്ട്, കുരുമുളകുണ്ട്, 110 ഏക്കർ റബ്ബറുണ്ട്. ബാക്കിയാണ് ഇടവിളായിട്ട് തെങ്ങ് 10,000 20,000 തെങ്ങുണ്ടായിരുന്നു, കുരുമുളക് ഉണ്ടായിരുന്നു, ഏലം, ഗ്രാമ്പു കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവരിതെല്ലാം ലോൺ എടുത്ത്, യൂണിയൻ പോയി ലോൺ എടുത്ത് ഇവർ റിലയൻസുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മുടെ ഈ എണ്ണ പര്യവേഷണ ഇതിൽ ഇവരും കൂടെ ചേർന്ന് ഇവർ പൈസ ഇറക്കി, ഷെയർ അല്ല ഇവർ എക്സ്കവേഷൻ ഇറക്കി.
ഷെയർ മാർക്കറ്റിലേക്ക്
പക്ഷേ ഇത് ഫ്ലോപ്പായിപ്പോയി, അത് വിചാരിച്ചല്ല നടന്നില്ല. അപ്പോഴെന്ത് ചെയ്ത് റിലയൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയ വമ്പൻ കമ്പനി, അവർ പോയി. പക്ഷേ ഇവർ റിക്കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ എസ്റ്റേറ്റ് മാത്രമല്ല, ഇവരെ മേഖലയിലുള്ള, അതായത് ഈ എസ്റ്റേറ്റുമായി ബന്ധമുള്ള മറ്റു 4 എസ്റ്റേറ്റിൻ്റെ ഗതി ഇത് തന്നെയാണ്. ഇതെല്ലാം ഒരു ഡയറക്റ്റ് ബോർഡാണ്, മഹാവീറിൻ്റെ ബോർഡാണ്.
മഹാവീറിന്റെ
പക്ഷേ ഇതിനെ റിക്കവർ ചെയ്യാൻ വേണ്ടി ഇത് 1976-ലാണ് ഇപ്പോൾ ഇരിക്കുന്ന ഈ ബോർഡിന് കിട്ടിയത്.
ഇത് നേരത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള സംഭവമാണ്.
അല്ല, ഇത് ആദ്യം വന്നത് അയർലൻഡുകാരാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ, ഇത് ബ്രിട്ടീഷ് അല്ല, അയർലൻഡ്.
അയർലൻഡ് മിഷനറി ആയിരിക്കുന്നത്
നമ്മുടെ സ്വാതന്ത്ര്യം, ഇത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് സ്വാതന്ത്ര്യം കിട്ടിയത് ഞാൻ ഒരു എസ്റ്റേറ്റിലെ ഒരു തൊഴിലാളിയുടെ മോനാണ്, ഇല്ലെങ്കിൽ ഞാൻ എസ്റ്റേറ്റിൽ ജീവിക്കാനുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ അച്ഛൻ ഇവിടുത്തെ സൂപ്പർവൈസറായിരുന്നു. അപ്പം എന്ന നിലയിൽ ഞാൻ പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണ്ടായിരുന്നു. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ ഞാൻ അത് അപ്പാടെ അവരെ സേവിക്കാൻ വേണ്ടി പറഞ്ഞല്ല. നമ്മുടെ ഈ പ്രദേശം നമ്മുടെ വാസ്കോഡ ഗാമ കാപ്പാട് വന്ന് സുഗന്ധദ്രവ്യങ്ങൾ വിദേശത്ത് കൊണ്ടുപോയി അവർ ആ മാർക്കറ്റ് കണ്ട് ഇവിടെ വന്ന് ഇതേപോലുള്ള എസ്റ്റേറ്റുകൾ, വനങ്ങൾ അവർ ഈ ക്ലൈമറ്റ് നോക്കി ഓരോ വ്യാവസായിക മേഖലയാക്കി അവരെടുത്തു. പക്ഷെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ അവസ്ഥ വളരെ പരമദയനീയമാണ്.
നമ്മുടെ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വ്യവസായ സ്ഥാപനങ്ങൾ വേറെ ഒന്നും വേണ്ട, നമ്മൾ നിലവിൽ ഉള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ വേണ്ടി ആദ്യം എന്തെങ്കിലും ഒരു നിയമ നടപടി എടുത്തിരുന്നെങ്കിൽ ആദ്യം അതാകുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ ഞങ്ങളിവിടെ തന്നെ എല്ലാവരും 60-65 വയസ്സിന് മുകളിലുള്ളവരുണ്ട്. എല്ലാം സർക്കാരിൻ്റെ ഒരുപാട് ആനുകൂല്യം കിട്ടാറുണ്ട്. അപ്പോൾ ഇതിപ്പം ഗവൺമെൻറ് തന്നെ ഒരു നിയമ നടപടി എടുത്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ലേബർ മിനിസ്റ്ററായിരുന്ന TP Ramakrishnan sir ഒരു പ്ലാന്റേഷൻ മേഖലയിലുള്ള തോട്ടം തൊഴിലാളികളുടെ മേഖലയിലുള്ള കാര്യങ്ങൾ പഠിച്ച് ഒരു കമ്മീഷനെ നിയമിച്ചു. കൃഷ്ണൻ നായർ, ജസ്റ്റിസ് കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിനെ കൊണ്ട് ഒരു കമ്മീഷനെ വെച്ച് 1 കോടി 25 ലക്ഷം രൂപ അവർക്ക് പാരിതോഷികം എന്ന് പറഞ്ഞാൽ അതിനുള്ള ഇത് അനുവദിച്ച് അവർ ഇത് കൊടുത്ത്. പക്ഷെ അത് അതിന് പ്ലാന്റേഷൻ പോളിസി എന്ന് പറയും. ആ പ്ലാന്റേഷൻ പോളിസി കണ്ടെത്തിയത് കേരളത്തിൽ പൂട്ടിക്കിടക്കുന്ന ചെറുതും വലുതുമായ എസ്റ്റേറ്റുകൾ മൊത്തം 5,70,000 ഹെക്ടർ സ്ഥലം തരിശാറ്റി കിടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കാർഷിക മേഖല കഴിഞ്ഞാൽ അടുത്തതായി ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ തൊഴിൽ ചേരുന്ന സ്ഥാപനം പ്ലാന്റേഷൻ മേഖലയാണ്. ഇപ്പം അങ്ങനെ ഈ കൃഷ്ണൻ നായർ കണ്ടെത്തിയ ഇത് എങ്ങനെ പുനരധിവാസ കൃഷ്ണൻ നായർ പറഞ്ഞത് ഒന്നുകിൽ ഇത് സർക്കാർ ഏറ്റെടുത്ത് ലേബർ ഡിപ്പാർട്ട്മെന്റ് കീഴിൽ നടത്തുക, ഇല്ലെങ്കിൽ ഇത് സഹകരണ സംഘങ്ങൾക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ തൊഴിലാളികളുടെ തൊഴിലാളികളുടെ ഗ്രൂപ്പുകളുണ്ട്. തൊഴിലാളികളെ കൊണ്ട് നടത്തിക്കാനുള്ള ഒരു സംവിധാനം ചെയ്യുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനെ റീടെൻഡർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് പുതിയ ആൾ വന്ന് എടുക്കുമ്പോൾ ഈ ആൾക്കാർ കിട്ടേണ്ട ആനുകൂല്യങ്ങളും കിട്ടും. പക്ഷേ ഇവിടെ അത് ഗവർണർ, അന്നത്തെ ഗവർണർ ഒപ്പുവെച്ച് ഇത് ക്യാബിനറ്റ് പാസ്സായി ഗവർണർ ഒപ്പുവെച്ചിരിക്കുകയാണ്. പക്ഷേ ആ തീരുമാനം എടുത്ത TP Ramakrishnan വകുപ്പ് മന്ത്രിക്ക് ആ തീരുമാനം എടുക്കാൻ തോന്നി. അത് ഇന്നല്ലെങ്കിൽ നാളെ നടപ്പിലാവുമെന്ന് പ്രതീക്ഷയിലാണ് എന്നെ പോലുള്ള ചെറുപ്പക്കാർ. ഇവിടെ ഈ കമ്പനി തുടങ്ങിയപ്പോൾ 1600 തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അതിനുശേഷം പടിപ്പടിയെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇപ്പം ഇവിടെ vithura പഞ്ചായത്തിൽ ഏറ്റവും വലിയ വാർഡായിരുന്നത്. ഓരോ ഡിവിഷനിലും 100-200ഓളം ചെറുപ്പക്കാരുണ്ടായിരുന്ന വാർഡാണ്. ഇപ്പോൾ ഈ എസ്റ്റേറ്റ് മേഖല ഈ പരുവ ആയപ്പോഴും ഇവിടെ ഉള്ള എല്ലാവരും മക്കളെ നോക്കാനും നാല് പേരും എല്ലാവരും പല രീതിയിൽ സ്ഥിതി പോയി.
വേറെ സ്ഥലങ്ങളിലേക്ക് പോയി.
പിന്നെ ഇവിടെ ഉള്ള അമ്മമാരും പെങ്ങന്മാരും വല്ല വീട്ടിലും അടുക്കള ജോലിക്ക് പോയാണ് കുടുംബങ്ങളെ പോറ്റുന്നത്. കുറച്ച് പേര് മാത്രം മക്കളെ സംരക്ഷണയിലും ഇവിടെ ഉള്ള ഈ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലുറപ്പ് എന്ന പ്രസ്ഥാനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ കാടായിട്ട് മാറുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ ജസ്റ്റിസ് കൃഷ്ണൻ നായർ ആ ജഡ്ജ് കണ്ടെത്തിയ പ്ലാന്റേഷൻ പോളിസി നടപ്പിലാക്കും.
പുറത്തൂടെ പോകുന്നതുകൊണ്ട് വെളിയിലാണ് ഇതിൻ്റെ ഇത് വന്ന് ഓഫീസ് റൂം, മാനേജ്മെന്റ് റൂമാണ്.
ഓഫീസിന്റെ റെക്കോർഡ്, ഇതൊരു മാനേജ്മെന്റ് റൂമാണോ ഇത്?
ഇത്
ഓ, ഇതെല്ലാം അവിടെ പണ്ടത്തെ ഒപ്പിട്ടേക്കുന്നല്ല അല്ലേ?
ഇതാ പണം. ഇത് എത്രയിലുള്ളത്?
ഇത് എത്ര? 1990.
ഈ കാശൊന്നും കിട്ടിയിട്ടില്ല ഈ തൊഴിലാളികൾക്ക്.
ഇതുവരെയും കാശ് കിട്ടിയിട്ടില്ല.
ഈ 90-ൽ ജോലി ചെയ്ത കാശ് പോലും, ഇതാ ഒപ്പിട്ട കാശ് പോലും ഇതുവരെയും തൊഴിലാളികൾക്ക് കിട്ടിയിട്ടില്ല.
ആ, കിട്ടി.
റെക്കോർഡ് എവിടെ നിന്ന് ചോദിക്കും, ഇതൊക്കെ റെക്കോർഡാണ്.
ഇത് ഫുള്ള് റൂം ഫുള്ള് റെക്കോർഡാ അല്ലേ? എല്ലാം റൂം മൊത്തം റെക്കോർഡുകളാണല്ലേ? എല്ലാം പൊളിച്ച് വാരി ഇട്ടേക്കുന്നു.
ഒഴിച്ച്
ഒരു ഓഫീസിന്റെ കോലം. നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമായിരുന്നു അല്ലേ?
ഇത് സാധാരണ നമ്മൾ ചായ അടിക്കാനുള്ള പോയി.
ആ,
ഇത് നമ്മൾ കട്ടൻ ചായക്ക് അടിക്കില്ലേ, കൂടുതൽ ഇത് കട്ടൻ ചായക്ക് പോണ സാധനമാണ്. ഡസ്റ്റല്ല, BOP.
ഈ തേയില ഇവർക്ക് ബ്രാൻഡൊന്നുമില്ലായിരുന്നല്ലോ, ഇവർ കൊടുക്കുമായിരുന്നു വില കമ്പനികൾക്ക്.
പല അവിടെ നിന്ന് കൊടുക്കും. അങ്ങ് കപ്പലിൽ ലോഡ് വരെ കയറ്റാൻ കൊണ്ടുപോകും.
ഇവർക്ക് പ്രത്യേകിച്ച് ബ്രാൻഡൊന്നും ഇല്ലായിരുന്നു, ഇവർ നിർമ്മാണം മാത്രമേ ഉള്ളൂ.
അത് കൊച്ചിയിലുണ്ടായിരുന്നു.
ആ,
കൊച്ചിയിലെ ഒരു ഓഫീസുണ്ടായിരുന്നു കേട്ട.
അല്ല, അവർക്ക് ലേബലിൽ തേയില ഇറക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്തൊരു തേയിലയുടെ പേര്? മഹാവീർ.
മഹാവീർ അവരുടെ ആ
അവരുടെ തേയില അതല്ലയോ? ഓ, ശരിയാ. ഈ രണ്ടാമത് ബ്രിട്ടീഷുകാരിൽ നിന്ന് എടുത്ത കമ്പനിക്കാർ.
കാറ് അവരുടെ പടം ഇട്ട് തേയില ഇലയിലെ ഇത് വെച്ച് പിന്നെ.
ആ, ഇവര് പിന്നെ എന്താണ് ഈ തേയില ഫാക്ടറി നിർത്തിപ്പോകാൻ കാരണം?
അത് ഇവർ യൂണിയൻ ബാങ്കിൽ ഒരുപാട് കടം എടുത്തു, ലോണ് ഏത് 90-ൽ.
ഓ, ലോൺ ഉണ്ടായിരുന്നു. ആ,
ആ ലോൺ ഇവർ അടച്ചില്ല. ഇവർ തമിഴ്നാട്ടിലപ്പോൾ 2 3 എസ്റ്റേറ്റ് വാങ്ങിച്ചു. അത് വാങ്ങിച്ചപ്പോൾ ഇത് അടയ്ക്കാതെ തന്നപ്പോൾ ഇത് ഭയങ്കര ഇന്നും ഒരാളെ ആയിട്ടില്ല. ഇതിപ്പോൾ ഒരുപാട് അങ്ങനെ യൂണിയൻ ബാങ്കിൻ്റെ കയ്യിൽ ഒന്ന് പ്രോബ്ലമുണ്ട്, പൈസ അടച്ചില്ല. അപ്പോൾ അവരും ജപ്തി ചെയ്തിട്ടതിന് ശേഷം ആ മുതലാളി ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കത്തില്ല. ഇപ്പം ഈ തരമായി ഞങ്ങൾക്ക് കാശ് കിട്ടാനുണ്ട്, അതും കിട്ടിയില്ല.
എത്ര കിട്ടാനുണ്ട്?
ഞങ്ങൾക്ക് 40 വർഷം ജോലി ചെയ്തതുണ്ട്. ഇനി 40 വർഷം ജോലി ചെയ്തെന്ന് പറഞ്ഞിട്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടോ കമ്പനിക്കാരനെ?
ആനുകൂല്യങ്ങളൊന്നും കിട്ടിയില്ല.
ഞങ്ങൾക്ക് ആനുകൂല്യം ഇനി ഒരു തൊഴിലാളിക്ക് 5 ലക്ഷം രൂപയെങ്കിലും കുറഞ്ഞത്, ഞങ്ങൾ കൂടുതലൊന്നും ആഗ്രഹിക്കില്ല. സർക്കാർ ഒരു 5 ലക്ഷം രൂപ വീതം ഒരു തൊഴിലാളിക്ക് കൊടുത്ത് ഞങ്ങളെ ഇത് ഇവിടെ നിന്ന് വയസ്സായി ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി വിട്ടാൽ ഞങ്ങൾ പോകും.
കേസുണ്ടോ?
ഇതിന് കേസുണ്ട്. ഇത് ഒരു ബ്രിട്ടാനിക്കൽ ഗാർഡനോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രമോ അല്ല forest ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എടുത്ത് ഞങ്ങൾ ആനുകൂല്യം തന്ന് പിരിച്ചുവിടുക എന്നുള്ളതാണ് ഞങ്ങളെ എഗ്രിമെൻറ്റ്. ഇതാണ്.
ഇതാണ് തേയില.
ആ കൊണ്ടുവരണോ? ഒന്നും കുറച്ച് ഇടണോ?
തേയില ഇതാ ഇവിടെ അടിപൊളിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ.
ശരി, ഇതാ ഇതാ.
ആ,
അയ്യോ എന്റെ അമ്മച്ചി, ഇത്രയും തേയിലയോ?
അത് കൊള്ളത്തില്ല. അൺവർക്കിംഗ് ഉണ്ടായിരുന്നു ഇതിനകത്ത്.
അതെ.
ആളുകളുടെ
ആ ആളുകൾ ഇതിനെ ഇത് വെച്ച് പറ്റിച്ച് പിടിക്കും.
പിടി, അല്ലാതെ കൈവച്ചുള്ള പണി.
പയ്യച്ചുള്ള പണിയുണ്ട്. അത് മറ്റേ മെഷീനിൽ ലോഡ് ഈ 40 കിലോ 50 കിലോ വെച്ച് കയറ്റുമ്പോൾ ബാക്കിയെല്ലാം നമ്മൾ പെട്ടിയിൽ കയ്യിലെടുത്തോണ്ട് ഇട്ടാൽ മതി.
ലോഡ്. ഓ, അങ്ങനെ
ആ ഇതിനകത്ത് നമ്മൾ വാരി ഇടണം.
ബോക്സ് ഉണ്ടോ?
ഏത് ബോക്സ്
അതിടുന്ന തേയില ഇടുന്ന സാധനം ബോയിലർ അല്ലേ?
അത് കറങ്ങുന്നത്
ബോയിലറിനകത്ത് തേയില ചൂടാക്കി എടുക്കുന്നില്ലേ?
എല്ലാം ഇതിനകത്തിട്ട് ഈ ഉറുതിയാക്കി എടുക്കാൻ പൊടി ഇളക്കിയെടുക്കും.
അത് തന്നെ ഉണക്കിയെടുക്കും.
ഇപ്പം അച്ചയ്ക്ക് അരച്ച് വന്നിട്ട് അവിടെ നിന്ന് അരച്ചിടുമ്പോൾ ഇത് പുട്ടുപുട്ടായിരിക്കും.
ഓ ഓ,
അത് ഉലഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഡ്രം എന്ന് പറയും.
ആ, ഇത് എത്ര ടണ്ണൊക്കെ കയറും ഇതിനകത്ത്?
ഇതിനകത്ത് അങ്ങനെ ട്രെണ്ണ് കണക്കിൽ കയറ്റില്ല.
ഇല്ല.
അവിടെ നിന്ന് അരച്ച് വരണ ഇല അനുസരിച്ച് ഇതിനകത്ത് തട്ടിക്കൊണ്ടിരിക്കും. ആ അങ്ങനെ ലോഡായ സകലം നിർത്തിയിടും. അത് ഇതേ നിർത്തില്ല, അവിടെ ഇത്
ആ, അപ്പൊ ഇത് കറങ്ങാനുള്ള പവറാണ് ആ ജനറേറ്റർ കൊടുക്കുന്നത്.
കൊടുക്കണത്. ഇതാ ഈ കമ്പിയിൽ ബർണറാണ്, ഇല വാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ബർണർ.
ഇത് ശരിക്കും ഒരു ബർണറാണ്. ബർണർ
ഇത് ഇങ്ങനെ വന്ന് ഇവിടെ ഈ ഇല ഇവിടെ വരും. ഈ കണ്ണി കൂടെ ഈ വിടും, അരിക്കൊന്നുമില്ല.
അല്ലെങ്കിൽ അരിച്ചു വരും.
ഇല അങ്ങനെ വന്ന് റോൾ ചെയ്ത് പൊടിയായിട്ട് അങ്ങ് വിടും. പച്ച ഇല ഇതിനകത്ത് എടുത്ത് വയ്ക്കും. കണ്ടോ, ഇതിനകത്ത്
ഇതിനകത്തുനിന്ന് കരിച്ച് ആദ്യമേ കരിച്ചതിനകത്തോട്ട്
ഓരോ ചട്ടി തൂക്കി ഇതിനകത്ത് വയ്ക്കും.
അത് അപ്പുറത്തേക്ക് കറങ്ങി പോകും.
ഇത് അപ്പുറത്ത് അങ്ങ് കിടക്കി എടുക്കും.
ആ ഇത് ഇന്ന് ഇല എടുത്ത് ഇതും കമ്പിയിലാണ് ഓടുന്നത്.
ആ,
ഇതിനകത്ത് ഇവിടെ ഒരു പടിയുണ്ട്.
ഇതാണ് നമ്മുടെ അരിപ്പ്.
ഇത് അടുപ്പാണ് അപ്പുറത്ത്
ആ ആ ഗ്രേഡ് എടുക്കുന്ന ഗ്രേഡുകൾ.
ഗ്രേഡ്.
ആ
ഇതിനകത്ത് ഒരേ ഗ്രേഡായിട്ട് ഒന്ന് വീഴും.
ആ ആ ആ
അത് ഈ പെട്ടിനകത്തൂടെ ഒന്ന് വീഴും.
ആ ആ
ഇതിനകത്ത് വീഴുമ്പോൾ ഇവിടെ നിന്ന് കയറി തട്ടുകയും ചെയ്യും. പച്ചയ്ക്ക് ഇവിടെ തട്ടും. ഇത് ഒരു 7 ചല്ലട അങ്ങനെ മരിഞ്ഞ് മരിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് ഇത്
ആ കറക്റ്റ് സാധനം ഇവിടെ വീഴും.
കിട്ടും. അതേപോലെ രണ്ട് അടുപ്പുണ്ട്. അടുപ്പ് ബാക്കിലാണ്, അവിടുത്തെ കാങ്കയാണ്.
ഇതിന്റെ ഈ പ്രോസസ്സിംഗ് എന്ന് പറയുന്ന ഈ സാധനം ഓരോ തട്ടിലെടുത്ത സാധനം ക്രിയേറ്റ് ചെയ്ത്
ആ കറക്റ്റ് എത്ര നമ്മൾ അരമണിക്കൂറാവും മുകളിൽ ഇടുന്ന സാധനം ഇവിടെ കിറങ്ങി കറക്റ്റ് അരമണിക്കൂറിനകം 20 നിമിഷം 25 നിമിഷത്തിനകത്ത് ഇവിടെ ഇടുന്ന ഇല ഇവിടെ തട്ടിന് ഓരോ തട്ടാ പോയി പോയി വരുമ്പോൾ കരിയും, ഉണങ്ങി കിട്ടും.
ഇതുവഴിയാണ് ഈ ഇതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ ഇതാണ് അല്ലയോ?
ഇത് തന്നെ ഈ ഇല ചങ്ങ ഇതാണ്ട, ഇത് തട്ടാണ്.
ആ
ഇതാണ്ട ഇത് ഓരോ തട്ടാണ്.
ആ ആ ആ
ഈ തട്ടിങ്ങ് കിറങ്ങും, ഈ തട്ട് കിറങ്ങി ഇതിൽ വീഴും. അതിങ്ങനെ അങ്ങനെ വരുമ്പോൾ ഒരു 20 25 30 മിനിറ്റ് വരും. ആ റോളിങ്ങനെ കിറങ്ങി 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 കറക്റ്റ് ഈ കമ്പിൽ ഓടുന്ന സാധനമാണ്. ഇതിൻ്റെ അടുപ്പ് ഇതൊരു അടുപ്പാണ്, രണ്ടടുപ്പാണ്.
ഈ ഒരേ സമയത്ത് എത്ര ജീവനക്കാരുണ്ടായിരുന്നു ഇവിടെ ആ സമയത്ത്?
ഇതിനകത്ത് ഒരു 80 തൊഴിലാളി ഉണ്ടാകും ഇതിനകത്ത് മാത്രം.
ഉണ്ടായിരുന്നു.
ഫാക്ടറി രണ്ട് ഷിഫ്റ്റായിട്ട്
രണ്ട് ഷിഫ്റ്റ് ആയിട്ട്.
40 40 പേര്, 40 45 പേര്.
അത് അതെ.
അത് രണ്ടായിരിക്കുന്നത് അലാങ്ക്.
ആ ആ
ഈ അലാങ്കിൽ ഓടുന്ന സാധനമാണ്. അവിടെ നിന്ന് ഡയറക്റ്റ് ഉണ്ടല്ലേ.
ഇതിങ്ങനെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുമല്ലേ, ഇങ്ങനെ അരിക്കുന്ന കണക്ക്. ഇങ്ങനെയാണ് അതിന്റെ സിസ്റ്റം നീങ്ങിക്കൊണ്ടിരിക്കും.
ഇതങ്ങനെയാണ്, ഇതിങ്ങനെ അടിച്ചോണ്ടിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചോണ്ടിരിക്കും.
ആ ആ ഇതിനകത്തൊരു ക്വാളിറ്റി, ക്വാളിറ്റി.
ഇതിലൊരു ക്വാളിറ്റി വരും, ഇതിനകത്ത് ഒരു ക്വാളിറ്റി വരും.
ആ ആ
അതുപോലെ ഇതും അതന്നെ, ഇത് അടിച്ചോണ്ടിരിക്കും.
ആ അരിച്ചരിച്ച് വീഴും.
ഇത് പല ഇൻസൈറ്റ് ഇതാണ്ട് ഇതിലൊന്ന് ഇതിലൊന്ന് ഇതാ ഇങ്ങനെ പല ക്വാളിറ്റി ആയിട്ട് വരും.
ആ
പിന്നെ ഗ്രേഡ് തിരിക്കുന്ന ഒരു മെഷീന് ഒരു പെട്ടി ഇതാ ഇതുപോലെ ഉണ്ടായിരുന്നു. ഈ പെട്ടി ഇവിടെ ഒരു പെട്ടി ഉണ്ടായിരുന്നു. ഇതെന്താ ഇത് വെച്ച് ആ സാധനം കറക്റ്റൊക്കെ ഇറങ്ങി നല്ല സാധനമാക്കി വന്നുകൊണ്ടിരിക്കും. ഇത് പൊടി പറന്ന് അകത്ത് വെളിയിൽ പോകാനുള്ളത്, അല്ലെങ്കിൽ മൊത്തം ഇതിനകത്ത് പൊടിയായിട്ടിരിക്കും.
അപ്പൊ ഈ സാധനങ്ങളെല്ലാം നമ്മളൊരു 100-100 വർഷം പഴക്കമുള്ള ഐറ്റംസ് ആണ്, ബിൽഡിംഗ് സഹിതം.
അത് തന്നെ.
ആ അക്കാലത്ത് ഇവിടെ രാജകീയമായി ഓടിക്കൊണ്ടിരുന്ന സംഭവമാണ്. അപ്പൊ എത്ര ഏക്കറുണ്ട് മൊത്തം?
മൊത്തം 3500 3400 ഏക്കറുണ്ട്. പക്ഷെ 5000 ഏക്കർ ചുറ്റളവ് വരും.
ഉണ്ട്.
ആ
ആ അപ്പൊ ഇതിപ്പോ മഹാവീർ എന്ന് പറയുന്ന കമ്പനിയാണ് ഇപ്പൊ അവരാണ് ഈ തോട്ടം എടുത്തിരിക്കുന്നത്.
ആ തന്നെ. ആ
ഇപ്പൊ റബ്ബർ എസ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ഇതിനകത്ത് റബ്ബർ, കുരുമുളക്, ഏലം, തെങ്ങൊക്കെ കൊണ്ട് എല്ലാം ആന പിഴുതി കൊണ്ടുപോയി.
ഏലം കൊണ്ടുപോയി.
കമുക് ഇതെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ആന ഇപ്പോൾ പോയാലും അപ്പുറത്ത് കാണും.
ആന എപ്പോഴും ഇറങ്ങുമല്ലേ?
അപ്പുറത്തെ സൈഡിൽ ഈ ജനറേറ്റർ കൊണ്ടാണ്.
കാണാൻ പറ്റുമോ?
അതിന് ശേഷമാണ് 2095 90 കാലങ്ങളിലാണ് ഈ ജനറേറ്റർ കൊണ്ടുവന്നത്.
ഈ പുതിയ ഈ നമ്മുടെ ലേറ്റസ്റ്റ് ജനറേറ്റർ.
കൊണ്ടുവന്നത്.
ആ,
അതിൻ്റെ കുറ്റി കംപ്ലൈൻ്റായി. ഇതിൻ്റെ കുറ്റി ഒന്ന് മഹാവീർ ഇവൻ കൊണ്ടുവന്നത്, ഈ കമ്പനിക്കാരൻ കൊണ്ടുവന്നത്.
ഇതാണ് പിന്നീട് കൊണ്ടുവന്ന ഏറ്റവും ലേറ്റസ്റ്റ് കമ്പനി കൊണ്ടുവന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു ബുസ്സുണ്ട്, അത് കംപ്ലൈൻറ്റ് പറഞ്ഞ് എറണാകുളത്തിൽ കൊണ്ടുപോയി.
ആ, ഓ ഓ
എറണാകുളത്തിൽ കൊണ്ടിട്ടിരിക്കുക.
ശരിയാക്കിയില്ല.
ഇത് അങ്ങനെ അത് തുരുയിച്ചു പോയി.
ആ,
പിന്നെ ഇത് മൊത്തത്തിലും വർക്ക് വന്ന് കളഞ്ഞിട്ട് പോയിട്ട് കൃത്യം ഇപ്പോൾ ഒരു 2014 വരെ ഇവിടെ ഓടില്ല.
അണ്ണ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഈ ഫാക്ടറിനകത്ത് ജോലി ചെയ്തിട്ടുണ്ട്.
ഈ ഫാക്ടറിയിലെ സ്റ്റാഫായിരുന്നു.
സ്റ്റാഫല്ല,
ആ,
സാധാരണ തൊഴിലാളിയായിട്ട് പണി ചെയ്ത്.
എത്ര വർഷം പഠിച്ചു?
തൊഴിലാളിയായിട്ട് ഞാൻ 87 വരെ ഞാൻ അവിടെ പണി ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ആ
അതിനുശേഷം ഞാൻ സൂപ്പർവൈസർ.
ആ, എന്നിട്ടാണ് ലോക്കൗട്ട് ആവുന്നത്.
അതിനുശേഷമാണ് ലോക്കൗട്ട്. ഞാൻ സൂപ്പർവൈസറായിട്ട് മറ്റേ ഡിവിഷനിലായിരുന്നു.
ഡീസലായിരുന്നു അല്ലേ?
അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു.
ഇവിടെ നിന്നാണ് നമ്മൾ ഇത്.
2090-ൽ ഞാൻ 95-ൽ ഇവിടെ റിട്ടയർഡ്, ഇവിടെ ഡാൻസറായി bonacadu.
ആ ഓ ആ
പിന്നെ ഇവിടെ സൂപ്പർവൈസർ, ഫീൽഡിൽ സൂപ്പർവൈസറായിരുന്നു. പിന്നെ റബ്ബറിൽ സൂപ്പർവൈസറായിരുന്നു.
ഇന്റർ റബ്ബറിന്റെ പ്രോസസ്സിംഗ് പ്രോസസ്സിംഗ് ഇപ്പൊ ഉണ്ടോ?
റബ്ബർ തേയില,
ഈ റബ്ബർ പ്രോസസ്സിംഗ് ഇപ്പൊ ഉണ്ടോ?
റബ്ബറുണ്ട്, ഒരുപാട് മരം പോയിട്ടുണ്ട്, കാടുണ്ട്, ചെയ്യാൻ ഒക്കില്ല, വനമായിപ്പോയി.
അതിന്റെ പ്രോസസ്സിംഗ് ഒന്നുമില്ല. ഇല്ല. ആനയും കാട്ടുപോത്തും കടുവയും എല്ലാം ഉണ്ട്.
ഉണ്ട്. ഏലക്കാടാണ്.
ഏലക്കാട്.
ഏലം ഉണ്ടായിരുന്നു, ഏലമൊക്കെ അഴിഞ്ഞു പോയി. എന്നുവെച്ചാൽ കാട് വനം കയറിയത് കൊണ്ട് ഏലം അഴിഞ്ഞു പോയി.
ആ,
പിന്നെ കുരുമുളകുണ്ട്. കുരുമുളക് പിന്നെ അവിടെ ഇവിടെയായിട്ട് ഉണ്ട്, പക്ഷേ ആരും ഭരിക്കാൻ പറ്റത്തില്ല. ഒരുപാട് വളർത്തിയും പിന്നെ
കാരണം ഈ ഒരുപാട് വളർന്നു പോയിട്ട് കാട്ടിൽ കയറാൻ പറ്റത്തില്ല.
കയറാൻ പറ്റത്തില്ല.
ഇത് നമ്മളെ ടർബൈൻ അല്ലല്ലോ ഉപയോഗിക്കുന്നത്. ഇതല്ലാതെ തന്നെ നമ്മൾ ബെൽറ്റ് ഇട്ടിട്ട് ആണ് മറ്റു പ്രോസസ്സിംഗ് എല്ലാം നടക്കുന്നത് അല്ലേ?
അത് ഇത് ബെൽറ്റ് ഇട്ടാണ് മറ്റേതിൽ, ഇത് കറണ്ടിൻ്റെ, അത് ബെൽറ്റ് ഇട്ട് ഇവിടുത്തെ എഞ്ചിനീയറെല്ലാം മറ്റേ വർക്കിംഗ്, മറ്റേ എഞ്ചിനിൽ ജനറേറ്ററിൽ ഓടുന്ന സാധനങ്ങൾ ഈ ഇതിൻ്റെ ഇതായിരുന്നു.
ആ ആ ആ
അതിനുശേഷമാണ് അത് വന്നത്.
അപ്പൊ ഇതൊക്കെ വലിയ കൂറ്റൻ ജനറേറ്ററുകളാണ്.
അതന്നെ
പക്ഷെ മറ്റേത് വീട് ചെറിയ ജനറേറ്റർ, ലേറ്റസ്റ്റ് എന്ന് പറയും.
അതന്നെ അതന്നെ. പൂർണ്ണമായിട്ട് നിലച്ചത് 2098-ൽ.
98. എന്നാ ഇപ്പുറത്ത് വാ. ഇത് അതിന്റെ ഒരു സാധനമല്ലേ?
ഇത് ആ ജനറേറ്ററിൻ്റെ ഓർഡറാണുള്ളത്.
ഇത് ഒരൊറ്റ സെക്ഷനാ.
ഇത് ഒറ്റ സെക്ഷനാണ്.
ഓ, ഈ ഒരു ജനറേറ്റർ ഫുള്ളാ ഒരു ജനറേറ്ററാണ് പീസാക്കി ഇട്ടേക്കുന്നത്.
ഇത് ഒരു ജനറേറ്റർ പീസാക്കിയിട്ടേക്കണം. ഇത് അങ്ങ് വരെ ഒറ്റ കമ്പിയിൽ ഓടുമ്പോൾ ഒരുപാട് തേയില അരിച്ചെടുക്കാൻ സൈസ് ജന ക്വാളിറ്റി തിരിച്ചെടുക്കാനുള്ള സാധനം.
എടുക്കാനുള്ള സൈസിന്.
അങ്ങ് അറ്റ വരെ ഒന്നും കാണിച്ചില്ല.
ഇത് നമ്മുടെ വിദേശത്തുനിന്ന് കൊണ്ടുവന്നതാണോ?
ഇതൊന്ന് ജർമ്മനിക്കാരെ കൊണ്ടുവച്ചത്.
ജർമ്മനി, അയർലൻഡ്, ജർമ്മനി ആ സമയത്തുള്ള സാധനമാണല്ലേ?
അമ്മ ആ ആ അതിൻ്റെ ഒരു ബോർഡാണകത്തുണ്ട്, അത് ഈ ജർമ്മനിയിലെ.
ആ, ഭയങ്കര അന്നത്തെ യൂണിറ്റ് ഒക്കെ.